നമ്മൾ മലയാളികൾക്ക് ഉച്ചയ്ക്ക് നല്ലൊരു ഉച്ചയൂണും മീൻ പൊരിച്ചതും കിട്ടിയാൽ പിന്നെ വേറെ ഒന്നും വേണ്ടല്ലേ. അങ്ങനെ നല്ലൊരു ഉച്ചയൂണും മീൻ പൊരിച്ചും കിട്ടുന്നൊരു ഷോപ്പിലാട്ടിപ്പം ഞാനുള്ളത്. ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ ആ ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെ കൂട്ടുകാരുമായിട്ട് ഷെയറും ചെയ്യണേ. ഞാനിപ്പോൾ ഉള്ളത് Beypore ഉള്ള നമ്മളെ സുധീഷേട്ടൻ്റെ കടയിലാണ്. ഇവിടെ ഉച്ചയ്ക്ക് നല്ല ഉച്ചയൂണും മീൻ പൊരിച്ചും കിട്ടുന്ന പറഞ്ഞ് പോയതാട്ടോ. ഉച്ചയൂണൊക്കെ ഇതാ വായൻ്റെ ഇലയിലാട്ടോ വിളമ്പുന്നത്. അങ്ങനെ ഇതാ വായൻ്റെ ഇല ഇട്ടു, അതിലേക്ക് ഇതാ ചോറ് വിളമ്പിട്ടോ.
അയക്കുറുണ്ടോ?
ഐക്കോറുണ്ട്, വെല്ലൂരിമാന്തുണ്ട്, തത്തമ്മച്ചുണ്ടുണ്ട്, കണ്ണൻചൂട്ടുണ്ട്.
ഒരു അയക്കുറ ഒരു ഒരു അത് ഇത് എടുത്തു കൊടുക്കണം. കുറച്ച് മസാല.
നിങ്ങൾക്കോ?
ഈ കാണുന്നതൊക്കെ അയക്കുറ പൊരിച്ചാട്ടോ. അയക്കുറ പൊരിച്ചതിന് നൂറ്റി മുപ്പത് രൂപയാണ് വരുന്നത്.
തത്തമ്മച്ചുണ്ടനോ?
ആ പീസിൻ്റെ വലുപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു മീനായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ ചെറിയ ചെറിയ മീനിൻ്റെ പൊടിഞ്ഞ പീസുകളൊക്കെ സുധീഷേട്ടൻ തരുന്നുണ്ടായിരുന്നേ. സുധീഷേട്ടനാണ് ഇവിടുത്തെ മെയിൻ ഓൾ ഇൻ ഓൾ. പിന്നെ ഇതാ ചോറിലേക്ക് ഇതാ ഫസ്റ്റ് മീൻകറി ഒഴിച്ചിട്ടോ. മീൻകറിയിൽ ഒരു ചെറിയ മീനിൻ്റെ കഷ്ണമൊക്കെ കിട്ടി. പിന്നെ അതിനുശേഷം ഇതാ പച്ചക്കറി ഒഴിച്ചു.
ഒരു കുറച്ചും കൂടി. ആ
പിന്നെ ചോറിലേക്ക് സൈഡായിട്ട് നല്ല ചീരേൻ്റെ ഉപ്പേരി ഉണ്ടായിരുന്നു. പിന്നെ ഒരു അച്ചാറുണ്ടായിരുന്നു. പിന്നെ ഒരു ചമ്മന്തി ഉണ്ടായിരുന്നു. പിന്നെ ഇതാ അവിയലും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഏകദേശം എല്ലാ സാധനങ്ങളും ഇലയിലാണ്ട് വിളമ്പി. ആ ചോറും കറികളും പിന്നെ മീൻ പൊരിച്ചൊക്കെ ആ വാഴൻ്റെ ഇലണ്ട് വെച്ചപ്പോൾ തന്നെ കാണാനൊരു പ്രത്യേക ഭംഗിയായിരുന്നു കേട്ടോ.
അവിടെ തിന്ന് കഴിഞ്ഞു നോക്കുമ്പോ ഇതിപ്പോ എന്ത് നാക്കോറെന്ന് പറഞ്ഞേ?
പിന്നെ അടുത്ത് നമ്മൾ ചോറ് തിന്നണ കർമ്മമാണല്ലോ. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ എൻ്റെ കൂടെ വന്നവരൊക്കെ ചോറ് തിന്നാൻ തുടങ്ങി കഴിഞ്ഞിട്ടോ. അങ്ങനെ അവർ കഴിക്കുന്ന കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എടുത്തു. അപ്പം തന്നെ എൻ്റെ വയറ് കത്തുന്നു കേട്ടോ സാധനം. ഈ മീൻ പൊരിച്ചതും ചോറൊക്കെ മുന്നിൽ കണ്ടിട്ട് വിശപ്പ് എവിടെന്നാ വരണതെന്ന് അറിയില്ല. അങ്ങനെ കൂടെ വന്നവരോടൊക്കെ എങ്ങനെ ഉണ്ടെന്നൊക്കെ അഭിപ്രായമൊക്കെ ചോദിച്ചതിന് ശേഷമാട്ടോ ഞാൻ കഴിക്കാൻ തുടങ്ങിയത്. എൻ്റെ കൂടെ വന്നവർക്കൊക്കെ അത്യാവശ്യം നന്നായിട്ട് ഇത് ഇഷ്ടപ്പെട്ടു ചോറും മീൻകറിയൊക്കെ.
കൂന്തലുണ്ടോ?
അപ്പോഴാണ് അവിടെ കൂന്തൽ ഫ്രൈ റെഡിയായി എന്ന് അറിഞ്ഞത്. അപ്പം പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല, ഒരു കൂന്തലിൻ്റെ ഫ്രൈയും കൂടി ഉണ്ട് ഓർഡർ ചെയ്തിട്ടോ.
എങ്ങനെയുണ്ട് കൃഷ്ണ? ക്യാമറ എവിടെയാട്ടോ?
അപ്പം ഞാനത് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നു. അപ്പം കൂന്തലും കൂട്ടി കഴിക്കാൻ നമുക്ക്. അങ്ങനെ അതാ ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ കൂന്തൽ ഫ്രൈയും വന്നിട്ടോ. ഈ കൂന്തൽ ഫ്രൈക്ക് അവർ നൂറ് രൂപയാണ് ഈടാക്കുന്നത്. പക്ഷെ നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. കൂടെ ഉള്ളവരൊക്കെ ചോറിന്ന് പകുതിയായിട്ടോ. അങ്ങനെ ഞാൻ ഒന്നും നോക്കിയില്ല, ചോറുന്ന കർമ്മത്തിലേക്ക് തന്നെ നടന്ന്. അപ്പോൾ ആദ്യം തന്നെ ആ മീനൊക്കെ ഒന്ന് എടുത്ത് പൊന്തിച്ച് നോക്കിയിട്ട് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയുള്ള മീനായിരുന്നു. അതിന് ആദ്യം തന്നെ ഒരു ചെറിയ പീസ് എടുത്തിട്ട് ആ ചോറും കൂട്ടിയാണ്ട് മിക്സ് ചെയ്താണ്ട് കഴിച്ചിട്ടോ. ഒരു രക്ഷയും ഉണ്ടായിരുന്നില്ല ആ സാധനം. ആ മീൻ മാത്രം ഇങ്ങനെ വെറുതെ എടുത്ത് തിന്നാൻ തോന്നും, അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനെന്താ കുറച്ച് ചോറൊക്കെ തിന്നതിന് ശേഷം ആ മീനിൻ്റെ കഷ്ണം ഒന്നായിട്ട് എടുത്താണ്ട് ഒരു കടിയുണ്ട് കടിച്ച്. അടിപൊളി സാധനമായിരുന്നു കേട്ടോ, ഒരു രക്ഷയും ഉണ്ടായിരുന്നില്ല. നൂറ്റി മുപ്പത് രൂപയാണ് അവർ ഈ ഒരു മീനിൻ്റെ ഇതിന് വാങ്ങുന്നത്. സംഭവം എന്തുകൊണ്ടും ലാഭമുള്ള ആ നൂറ്റി മുപ്പത്. പിന്നെ അവരെ പച്ചക്കറി ആണെങ്കിൽ നല്ല അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. അതും ചീരേൻ്റെ ഒരു കറി തന്നെയായിരുന്നു, ചീരയും പരിപ്പുമായിട്ടുള്ളത്.
പിന്നെ കൂന്തൾ, നൂറ് റുപ്യേൻ്റെ കൂന്തൾ നല്ല അടിപൊളിയാക്കി അവിടെ പൊരിച്ച് മൊരിച്ച് വെച്ചിട്ടെന്ന് പറയാൻ പറ്റും. നല്ല മസാലയിൽ ഇങ്ങനെ വറുത്തെടുത്ത കൂന്തൾ. പിന്നെ കൂന്തളിന് ഇതാ കുറച്ച് കഷ്ണം എടുത്തിട്ട് ആ ചോറിലുണ്ട് മിക്സ് ചെയ്തിട്ട് കഴിച്ചിട്ടോ. നല്ല അടിപൊളി കൂന്തൾ തന്നെയായിരുന്നു, ഒരു രക്ഷയില്ല. നൂറ് റുപ്യക്ക് നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. ഇതാട്ടോ സുധീഷേട്ടൻ. സുധീഷേട്ടൻ അവിടെ വരുന്ന എല്ലാവരും ഒരേമാതിരി സൽക്കരിക്കുന്നത്. മീനായിക്കോട്ടെ, ചോറായിക്കോട്ടെ, സൈഡ് ഐറ്റംസ് ആയിക്കോട്ടെ, എല്ലാം നമ്മളൊരു വീട്ടിൽ പോയ മാതിരിയാണ് സുധീഷേട്ടൻ നമ്മളെ കാണുന്നത്. മീനൊക്കെ ഇടയ്ക്കിടയ്ക്ക് വേണമെന്നൊന്ന് ചോദിക്കും. നല്ലൊരു രസികനായിട്ടുള്ളൊരു ക്യാരക്ടറായിരുന്നു കേട്ടോ. കൂടെ വന്ന എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഈ ഫുഡ് ഇഷ്ടപ്പെട്ടു. എനിക്കാണെങ്കിലും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ വീണ്ടും കുറച്ച് ചോറൊക്കെ വാങ്ങി. അതിലേക്ക് ഇതാ നല്ലൊരു മീൻകറി ഒഴിച്ചപ്പോൾ അതിൻ്റെ കൂടെ ദാ ചെറിയൊരു മീനിൻ്റെ കഷ്ണം കിട്ടി. പിന്നെ അതാ മീൻ പൊരിച്ചതൊക്കെ അങ്ങനെ തൊടുമ്പോൾ തന്നെ അങ്ങനെ പൊളിഞ്ഞ് പോരും കേട്ടോ. അടിപൊളി വെച്ചാൽ അടിപൊളി സാധനം തന്നെയായിരുന്നു, ഒരു രക്ഷയില്ല. എന്തുകൊണ്ടും നൂറ്റി മുപ്പത് ഉറുപ്പ്യക്ക് നല്ലൊരു മീൻ തന്നെയാണ്. പിന്നെ ഇവിടെ ചെമ്മീൻ, ഞണ്ട്, ആവോലി, അയക്കോറ, പപ്പൻസ്, പിന്നെ വലിയ മാന്ത പൊരിച്ചതൊക്കെ ഉണ്ട് കേട്ടോ. ഒരു രക്ഷയില്ലാത്തൊരു ഷോപ്പ് തന്നെയായിരുന്നു. അപ്പോൾ ഇത് എവിടെയാണ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ Beypore Mavinchode എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെയാണ്. അവിടെ ആലിയങ്ങോട് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലേക്ക് പോകുന്ന റോഡിനോട് തൊട്ടടുത്താട്ടോ.
അയാളവിടെ പായല്ലേ.
കടയ്ക്ക് പേരോ കാര്യങ്ങളോ ഒന്നുമില്ല, പക്ഷെ കടയിൽ നല്ല തിരക്കാണ്. ചോറ് നേരം പക്ഷേ അവരെ അടുക്കളയിലൊക്കെ ഒന്ന് കയറി കിട്ടും. നല്ല അടിപൊളി വൃത്തിയുള്ള അടുക്കളയാണ്. മീനൊക്കെ അതാ ലൈവായിട്ട് പൊരിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഓർഡർ വരുന്നതിനനുസരിച്ചാണ് ഇവിടെ പൊരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ചൂടോട് കൂടി നമുക്ക് മീൻ പൊരിച്ച് കഴിക്കാനും പറ്റും. അതും ചെറിയ പൈസക്കാട്ടോ. പൈസ അവിടെ ഒരു പ്രശ്നമല്ല, നിങ്ങൾക്ക് വയറ് നിറച്ച് ഫുഡ് കഴിച്ച് പോരാ. അതാണ് നമ്മളെ സുധീഷേട്ടൻ്റെ പോളിസി. പല ഹോട്ടലിൽ പോയിട്ടുണ്ടെങ്കിലും മീൻ പൊരിച്ചതിനാണ് നല്ല വില ഉണ്ടാവില്ല. പക്ഷെ അവിടെ നല്ല അടിപൊളി മീൻ പൊരിച്ചതിന് അധികം പൈസയൊന്നും വാങ്ങുന്നുമില്ല. സുധീഷേട്ടനോട് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടിപൊളി ഏതൊക്കെ മീനാണ് വേണ്ടത് വെച്ചാൽ പൊരിച്ചണ്ട് തരും ചെയ്യും. ഇതാട്ടോ സുധീഷേട്ടൻ്റെ അമ്മ. സുധീഷേട്ടനും സുധീഷേട്ടൻ്റെ അമ്മയും കൂടി നടത്തുന്ന ഒരു ചെറിയൊരു ഹോട്ടലാട്ടത്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഉച്ചയൂണ് നല്ലൊരു മീൻ പൊരിച്ചതും കഴിക്കണമെങ്കിൽ നേരെ വിട്ടോളിട്ടോ നമ്മളെ സുധീഷേട്ടൻ്റെ കടയിലേക്ക്. അപ്പോൾ ഇതിൻ്റെ Location എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
അറുന്നൂറ്റി അറുന്നൂറ്റി ഇരുപത് അടിച്ചോളി.
അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
അറുന്നൂറ്റി ഇരുപത്.
ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.